ഹലോ.
ഹലോ, ആ അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ആരാ, മൻസൂർ ഭായ?
ആ അതെ.
ആ, എൻ്റെ പേര് മുഹമ്മദ് എന്നാണ്.
ഉം.
ആ, ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിട്ട്.
ഉം.
തിരക്കില്ല.
പറഞ്ഞോളൂ.
ആ, അതെ, നിങ്ങളെ ഒരു വീഡിയോ കണ്ടേ, മങ്കൂസ് മൗലിദ് ഓതണത് ഈ മൊയിലന്മാര് അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടിട്ട് തുടങ്ങുന്ന സംഭവമാണ്.
ഉം. ഉം.
അതേപോലെ സാധാരണക്കാരായ നമുക്ക് ഓതിക്കൂടെ?
ഉം.
സാധാരണക്കാരെ ഇപ്പൊ എനിക്ക്, ഞാൻ മൂല്യരൊന്നല്ല, എനിക്ക് വീട്ടിൽ നിന്നിട്ട് അല്ലെങ്കിൽ എനിക്ക് ഓതിക്കൂടെ ചോദിക്കാം.
ഉം. ഉം. അപ്പൊ എന്താ നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനുണ്ട് ഓതിക്കൂടെ?
എങ്ങനെ?
പരിശുദ്ധ ഖുർആൻ ഓതിക്കൂടെ? പരിശുദ്ധ ഖുർആൻ ഇല്ലേ നിങ്ങളെ വീട്ടില്?
ഖുറാനോ?
ഉം.
ആ, ഖുറാനുണ്ട്, ഖുറാൻ ഓതാ.
ആ ആ, ഖുർആൻ ഓതാന്ന് പറഞ്ഞാ മറ്റേത് എന്തിനാ ഓതണ്?
അല്ല, തോന്നുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
അതിന്റെ ആവശ്യമുണ്ടോ?
അത് നമ്മള് ഇപ്പൊ എന്തിനാ പോകുന്ന വെച്ചാല് നമ്മള് റസൂലുള്ളാഹിനെ പുകഴ്ത്താൻ മാത്രമുണ്ടല്ലോ അള്ളാഹു.
ഉം. പറഞ്ഞിട്ടില്ലല്ലോ. അമിതമായി ഇല്ല, അമിതമായി വർണ്ണിക്കരുതേന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉണ്ട് അല്ല, ഖുർആനിലെ അള്ളാഹു മുഅ്മിനീങ്ങൾ റസൂലിനെ പുകഴ്ത്തുന്നു മാത്രം.
അള്ളാന്റെ ഹബീബ് പറഞ്ഞിരിക്കണത് അമിതമായിട്ട് വർണ്ണിക്കരുത് എന്നാ പറഞ്ഞിരിക്കണത്.
അല്ല, നമുക്ക് ഖുർആൻ നോക്കിയാ പോരെ?
ഉം. അല്ല, അമിതമായി വർണ്ണിക്കരുത് എന്നാണ് അള്ളാന്റെ ഹബീബ് പറഞ്ഞിരിക്കുന്നത്.
അമിതമായി റസൂലിനെ വർണ്ണിക്കുന്ന ഖുർആനിൽ പറഞ്ഞിട്ടേ അല്ല സുഹൃത്തെ.
ഉം. അപ്പൊ ഖുറാനിലുള്ളത് മാത്രമേ നിങ്ങൾ എടുക്കുള്ളൂ?
മുഅ്മിനീങ്ങള്
ഖുറാനിലുള്ളത് മാത്രമേ എടുക്കുള്ളൂ. ഉം, ശരി. അപ്പോ അള്ളാന്റെ ഹബീബിനെ അമിതമായിട്ട് വർണ്ണിക്കണത് നോണ പറഞ്ഞിട്ട് വർണ്ണിക്കണം എന്നാണോ?
എങ്ങനെ എവിടെയാന്ന് പറയണേല്?
അള്ളാന്റെ ഹബീബിന്റെ നൂറാണോ ആദ്യം ഉണ്ടായത്?
നൂറല്ല, ഇപ്പൊ നിങ്ങളത് ശിർക്കാന്നല്ല ഇപ്പൊ പറയണത്. ശിർക്കില്ലാത്ത ഖുർആൻ, ഞാനിപ്പോ ഖുർആന്റെ പരിഭാഷ ഈ കൊറോണ കാലഘട്ടത്തില് കൊറോണ ഉണ്ടായപ്പോഴാണ് ഇപ്പൊ ജസ്റ്റ് നോക്കി എന്റെ ഉണ്ട്.
ഉം.
അപ്പൊ അതില് ഖുർആനിലിപ്പോ അള്ളാൻ റസൂൽ പറഞ്ഞ മുഅ്മിനീങ്ങള് മുഅ്മിനീനെ പുകഴ്ത്തുന്നതാണ്. അതേപോലെ പിന്നെ മുഅ്മിനീങ്ങൾ റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലുന്നതാണ്. ഈ രണ്ടാണ് ഇപ്പൊ ഞാൻ മൗലിദിൽ കാണുള്ളൂ.
സലാത്ത് എന്താണ് അപ്പോ?
റസൂലുള്ളാഹിനെ പുകഴ്ത്തൽ തന്നെ.
സലാത്തോ?
ആ
പൊന്നാര കാക്കു, നിങ്ങളെ പേരെന്താ? മുഹമ്മദ് അല്ലേ?
ആ,
കാക്കു, സലാത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാന്റെ പേരിൽ പ്രാർത്ഥനയാണ്.
റസൂലുള്ളാഹിനെ വേണ്ടി ദുആ ചെയ്യുക.
ആ. ആ.
പൊന്നാര കാക്ക, റസൂലുള്ളാഹിക്ക് നമ്മൾ ദുആ ചെയ്തിട്ട് വേണോ?
വേണോ വെച്ച് കഴിഞ്ഞാൽ അള്ള പറഞ്ഞാ പിന്നെ ചെയ്യാന്നുള്ളതാണ്. എന്താണ് സലാത്തിന്റെ അർത്ഥം?
നിങ്ങൾ പറയാ എന്താണ്?
അല്ല, നിങ്ങള് പറയും, നിങ്ങളല്ലേ പുകഴ്ത്തലാണെന്ന് പറഞ്ഞു.
ഞാൻ പഠിച്ച സലാത്ത് പറഞ്ഞ സ്മരിക്കുക, സ്മരിക്കുക.
സലാത്ത് എന്ന് പറഞ്ഞാല് എന്ത് എന്നുള്ള ആയിക്കോട്ടെ, എന്നാ സലാത്തിന്റെ അർത്ഥം പറഞ്ഞാൽ മതി.
ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം പറഞ്ഞാൽ സ്മരിക്കുക, സ്മരിക്കുക, സ്മരിക്കുക.
സലാത്തിന്റെ എന്താ സലാത്തിന്റെ അർത്ഥം സ്മരിക്കുകന്നോ?
ആ,
ഒരു ഐഡിയ ഇല്ലാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് സമയം കളയാൻ വിളിച്ചിരിക്കുക.
അല്ല അല്ല,
സലാത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്.
ആ, അത് അത് അതൊരു സലാത്ത്.
അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്.
ഒരുപാട് സ്ഥലം ഞാൻ സലാത്തിന്റെ അർത്ഥം മാത്രം പറഞ്ഞത്.
അതിന്റെ അർത്ഥം എന്താണ്?
പിന്നെ അത് ഒരു സലാത്ത് അല്ല, ഞാൻ പറഞ്ഞതാ.
അല്ല, അതിന്റെ അർത്ഥം എന്താണ്?
അത് അത് ഒരു സലാത്തല്ലേ? ആ ആ അല്ല പറഞ്ഞതാ, അതൊരു സലാത്തല്ലേ?
മൊമാക്ക, അതിന്റെ അർത്ഥം എന്താണ്?
നിങ്ങളാണ് സലാത്തിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചത്. അത് ഇന്ന സലാത്തിന്റെ അർത്ഥം എന്നല്ലേ ചോദിച്ചത്?
റസൂലുള്ളാന്റെ സ്വഹാബത്ത് റസൂലുള്ളാനോട് ചോദിക്കുകയാണ്, ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ എന്ന ആയത്തിറങ്ങിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ചോദിക്കുകയാണ്, അങ്ങയോട് സലാം പറയേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ ആ ആ
കൈഫ നുസല്ലി അലൈക യാ റസൂലല്ലാ, എങ്ങനെയാണ് അങ്ങേക്ക് ഞങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്ന സ്വലാത്താണത്.
ആ ആ ആ ആ അതിന്റെ അർത്ഥം നിങ്ങൾ പറഞ്ഞത് ആയത്തിന്റെ അല്ലേ?
അതിന്റെ അർത്ഥം എന്താണ്? ആയത്തല്ല, സ്വലാത്തിന്റെ
സലാത്തിന്റെ ഇബ്രാഹിം സലാത്തല്ലേ പറഞ്ഞത്? അതിന്റെ അർത്ഥം.
ഇബ്രാഹിമിയ സ്വലാത്ത്.
ആ ശരി, ഓക്കെ. നിങ്ങൾ പറഞ്ഞത് സലാത്തിന്റെ അർത്ഥം എന്താ വെച്ചാൽ സലാത്ത് എന്ന് പറഞ്ഞാൽ ആ നാല് അക്ഷരത്തെ സ്മരിക്കുക സ്മരിക്കുക.
നിങ്ങൾ ഇങ്ങനെ തുള്ളി കളിക്കണ്ട. അതിന്റെ അർത്ഥം എന്താണ്? സ്മരിക്കാന്നൊന്നല്ല.
ആ
സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ചൊല്ലിയ അത്രയും ഭാഗത്തിന്റെ അർത്ഥം എന്താണ്?
ശരി ശരി, പറഞ്ഞുതരാം. ഇബ്രാഹിം നബീനെ പിന്നെ ഇതാക്കിയ പോയർക്ക് റസൂലുള്ളാഹി ഇബ്രാഹിം നബിനെ ഇബ്രാഹിം നബിനെ പറഞ്ഞ
എന്താക്കിയമായിരിക്കും ഇതാക്കിയമായിരിക്കും എന്നൊക്കെയാണ് അതിൽ പറഞ്ഞേക്കണത്. ഒന്നും അറിയാണ്ട് അങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കണം. എന്നാ മോമാക്ക ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങളടുത്ത്?
ഇബ്രാഹിം നബിനെ, അതെ ഇബ്രാഹിം നബിനെ അത് ഞാൻ പറയട്ടെ, ഫുള്ളായിട്ട് പറയട്ടെ, ഫുള്ളായിട്ട് പറയട്ടെ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, നിങ്ങൾ ഇതാക്കാന്നൊക്കെയാ പറഞ്ഞത്, ഇതാക്കാന്നൊന്നല്ല ഞാനത് പറഞ്ഞത്.
അങ്ങനെ ചോദിച്ചതിന് ഉത്തരം പറയണ്ടേ? അല്ലെങ്കിൽ ചോദിച്ചതിന് ഉത്തരം പറയണ്ടേ?
അന്ന് അതിന്റെ അർത്ഥം പറയാം.
ആ ഇബ്രാഹിം നബിനെ ആദരിച്ചും ബഹുമാനിച്ചും പിന്നെ അവർക്ക് പിന്നെ ബർക്കത്ത് കൊടുത്തമാർക്ക് ആ
ഇതാക്കുന്നതിൽ പറഞ്ഞിട്ടില്ല, അങ്ങനെയല്ല അതിലുള്ളത്. ഇതാണ് പറഞ്ഞത്. ഒരു കാര്യം അറിയാണ്ടാണ് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വിളിക്കണത്. ഇത് ഒരു കാര്യവും പഠിക്കാതെ
അനുഗ്രഹിച്ചവൻ മുഹമ്മദ് നബിനെ അനുഗ്രഹിക്കണം എന്നല്ലേ ഇപ്പൊ അതിന്റെ അർത്ഥം?
അതിന്റെ അർത്ഥം ഞാൻ ചോദിച്ചപ്പോ നിങ്ങൾ ഇതാക്ക ഇതാക്കാന്ന് പറഞ്ഞു, പിന്നെ ബഹുമാനിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്.
ഇല്ല, സലാത്തിന്റെ അർത്ഥങ്ങൾ ചോദിച്ചേ.
ഒരു
ആ ആ ആ
ഒരു മനുഷ്യനോട് എല്ലാം തികഞ്ഞോനാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോ ആ കാര്യത്തെക്കുറിച്ചൊരു നിക്കേ
ഞാൻ പറഞ്ഞ എല്ലാതെ അനുകാന്ന് അല്ല, ഞാൻ പറഞ്ഞ എല്ലാതെ അനുകാന്ന് ഞാൻ അങ്ങോട്ട് പറയാ എല്ലാതെ അനുകാന്ന് പറഞ്ഞോ?
പറയട്ടെ. ശരി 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 മുഹമ്മദ് കാ, ഒരു മനുഷ്യനോട് ഇത് ചോദിക്കാൻ ഇറങ്ങുമ്പോ ആരെങ്കിലും തൊള്ളപ്പുട്ടുകൊണ്ട് ഇറങ്ങരുത്.
ഇല്ലല്ലോ. ആ ആ ആ ആ ആ
ഇനി ഞാനൊരു കാര്യം ചോദിക്കാൻ
അല്ല, ആ ചോദിച്ചോളി.
പോവാണ്, അടിസ്ഥാനപരമായിക്കൊണ്ട്
ആ ആ ചോദിച്ചോളി.
ഷഹാദത്ത് കലിമ അതൊന്ന് പറയും.
ആ ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്
ഈ അഷ്ഹദു ശരി, ഈ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദക്ക് എത്ര ഫർളുകളാണുള്ളത്?
വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ആ ആ ആ ആ എത്ര പറഞ്ഞ നിങ്ങൾ പറയും.
അല്ല, ഞാനല്ല, ഇന്നെ ചോദ്യം ചെയ്യാനും പഠിപ്പിക്കാനും വിളിച്ചതാണ് മാനത്.
അല്ല
നിങ്ങള് അറിയുമെങ്കിൽ പറയോ, ഇത് വീഡിയോ ആകും, ഇത് വീഡിയോ ആകും.
അല്ല, ഞാൻ തൻസം ചോദിക്കാണ്, ചോദിച്ചാണ്. അല്ല വേണ്ട നിങ്ങളെ. ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ പറഞ്ഞോ പറഞ്ഞോ.
എന്താ നിങ്ങൾ പറയുന്നതിന്റെ അർത്ഥം?
ഇന്നെ പഠിപ്പിക്കാൻ അടിസ്ഥാനപരമായി നിക്കേ, നിർത്തെ നിർത്തെ നിർത്തെ, ഇനി നിർത്തെ മുഹമ്മദ്, നിർത്തെ മുഹമ്മദ്, നിർത്തെ മുഹമ്മദ്, നിർത്തെ മുഹമ്മദ്, നിർത്തെ മുഹമ്മദേ, നിർത്ത് നിർത്ത് നിർത്ത്.
അല്ല നിങ്ങൾ അല്ലേ, അല്ല ആ അത് പറഞ്ഞേക്കോളൂ. നിങ്ങൾ എല്ലാ വീടിനും പറഞ്ഞു കേട്ടുക്കോളൂ. എന്നെ പഠിപ്പിക്കണം, എന്നെ പഠിപ്പിക്കണം, എന്നെ പഠിപ്പിക്കണം. ഞാനല്ല തേങ്ങയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചൂടാണ്, പതുക്കെ പറഞ്ഞേ സഹോദര.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മുഹമ്മദ്, ഞാൻ പറയട്ടെ, നിങ്ങൾ ബേജാറാണ്ടേ, നിങ്ങൾ വയലന്റ് ആവണ്ടേ, നിങ്ങൾ വൈബ്രന്റ് ആവണ്ട, നിങ്ങൾ വൈബ്രന്റ് ആവണ്ട.
ഞാൻ തർക്കിക്കാനോ നിങ്ങൾ എന്ത് ചൂടാണ്? പതുക്കെ സാവധാനം പറഞ്ഞേ, സാവധാനം പറഞ്ഞോളൂ. ആ ഞാനിക്കാ നിങ്ങളോട് പറഞ്ഞാളൂ, നിങ്ങൾ ബേജാറണ്ട. നിങ്ങളാണ് വൈബ്രേഷൻ ആണ്.
എന്തിനാണ് നിങ്ങൾ പേടിക്കണേ? ഒരു
നിങ്ങൾക്ക് അറിവാണ്, നിങ്ങളെല്ലാം അറിഞ്ഞ ആള് എന്നുള്ള ആ വർത്താനം ഇങ്ങോട്ട് കൂടെ ഞാൻ പറയില്ല.
കഴിയുമ്പോ പറയാം,
നിങ്ങൾ പറഞ്ഞോളി പറഞ്ഞോളി.
എന്നാ ഇനി പറയുമ്പോ അടിയിൽ കയറരുത്.
ആ പറഞ്ഞോളി.
ഒരു മുസ്ലിമായൊരു മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ.
ആ ആ
ആ സാധനം, ആ പറഞ്ഞ കാര്യം അത് നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ ഫർളുകളും ഷർത്തുകളും നമുക്ക് അറിഞ്ഞിരിക്കണം.
ഉം, ആ
കലിമത്ത് ഷഹാദക്ക് എത്ര ഫർളുകളുണ്ട്, അതെന്തൊക്കെയാണ്?
ഉം, ആ.
ആണോ?
പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പഠിച്ചു പറയും.
അത് ശരി.
ആ, എന്താണ് അതെ, അല്ലേ?
എന്റെ അറിവ് ഇപ്പൊ ഇതാണ്. ആ ഇജ്ജാണിപ്പോ എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കണത്.
ഇത് അല്ല അല്ല, ഞാൻ നിങ്ങളെ ഇത് പറഞ്ഞേ, ഇത് പറയണേക്ക്, ഇത് പറയണേക്ക്.
കലിമത്ത് ഇജ്ജ് മുസ്ലിമാന്ന് പറഞ്ഞിട്ട്, അല്ല ഇജ്ജ് മുസ്ലിമാന്ന് പറഞ്ഞിട്ടല്ലേ നടക്കണത് അല്ലേ? അല്ല ഇല്ല, അല്ല ഇത് പറയണൊന്നല്ല.
ഞാൻ നേരത്തെ ചോദ്യം ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞില്ല.
അന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ നേരത്തെ നേരത്തെ
ഞാനൊരു കാര്യം പറഞ്ഞ് കഴിഞ്ഞാൽ നിർത്തും. ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തും. നിർത്തി കഴിഞ്ഞാൽ അതാണ് അതിന് മറുപടിയാണ് പറയേണ്ടത്. താങ്കൾ എന്നെ ചോദ്യം ചോദിക്കാൻ വിളിച്ചതാണ്.
ഞാനേ മൗലൂദ് ഓതുന്ന നിങ്ങൾ എന്താണ് ഷിർക്കാണ് ഷിർക്ക്.
മൗലൂദ് അവിടെ നിൽക്കട്ടെ. ഒരു മുസ്ലിമായ മനുഷ്യൻ ആദ്യം പറയേണ്ടത് കലിമത്ത് ഷഹാദയാണ്.
അല്ല, അത് മുഴുവിക്ക, എന്നിട്ട് അങ്ങ് നോക്കാരാ. അത് മുഴുവിക്ക, എന്നിട്ട് നമുക്ക് വരാം.
ഒരു മുസ്ലിമായ മനുഷ്യൻ ആദ്യമായിട്ട് പറയേണ്ടത് കലിമത്ത് ഷഹാദയാണ്, ലാ ഇലാഹ ഇല്ലല്ലയാണ്.
ആ ആ ആ
അതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചപ്പോ അനക്ക് അറിയില്ല.
അപ്പൊ അശ്വതല്ല, ആരാണ് അതിന്റെ അർത്ഥം അറിയില്ലാണ്?
അല്ലെങ്കിൽ അതിന്റെ ഫർള് എന്താന്ന് ചോദിച്ചപ്പോ അനക്ക് അറിയില്ല. അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം അറിയില്ല ഞാൻ പറഞ്ഞോ? മുഴുവൻ അങ്ങനെ പറയാം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിന്റെ അർത്ഥം അറിയില്ല ഞാൻ പറഞ്ഞോ?
എന്നാ പറ, അതിന്റെ ഫർള് എത്രയാണ്? എന്നാ അതിന്റെ ഫർള് എന്താണ്?
പറഞ്ഞിട്ട് അറിയില്ല. നിങ്ങൾ പറയും നോട്ടെ, എന്താ പറഞ്ഞത്?
ആ ഫർള് അറിയില്ല എങ്കിൽ, ആ ഫർള് അറിയില്ല എങ്കിൽ കലിമത്ത് ഷഹാദ നിലനിർത്തി കൊണ്ടുപോകാൻ താങ്കൾക്ക് കഴിയില്ല.
അറിയില്ല, അറിയില്ല. ആ ആ ആ
അതിന് ഫർള് മാത്രമുള്ള ഷർത്തും കൂടിയുണ്ട്.
ആര് ആര് പറഞ്ഞു അറിയില്ലാന്നോ?
ഈ മൗലൂദ് പഠിപ്പിച്ച നിന്ന മുഹമ്മദ് ഭായി, ഒരു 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 മനുഷ്യനെ വിളിച്ചിക്കാണ് നിങ്ങളെ, ഒരു മനുഷ്യനെ വിളിച്ചിക്കാണ്.
ആ എന്നാ പറയേ. ആ ആ ആ ആ ആ
ഇപ്പൊ നിങ്ങള് കലിമത്ത് ഷഹാദയായ ലാ ഇലാഹ ഇല്ലല്ലയുടെ ഫർളും അറിയില്ല ഷർത്തും അറിയാണ്ടാണ് നിങ്ങൾ നടക്കുന്നത്.
പിന്നെ അതെ.
ആ നിക്ക് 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 മുഹമ്മദ് കാ, മുഹമ്മദ് കാ, മുഹമ്മദ് കാ, ഞാനൊരു കാര്യം പറഞ്ഞ് മുഴുമിച്ചിട്ട് നിങ്ങൾക്ക് സമയം തരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ, പറഞ്ഞു പറഞ്ഞു.
ആ നിങ്ങൾ ഇതിന്റെ അടിയിൽ കയറി പറയല്ലേ.
ഞാൻ നിങ്ങളിങ്ങനെ ചൂടാണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പതുക്കെ പറഞ്ഞ, ഞാൻ തർക്കിക്കാൻ ജയിക്കാന്ന് പറഞ്ഞില്ല.
ഞാൻ എന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു ഷഹാദയുടെ ഫർളും ഷർത്തും അറിയാത്തൊരു മനുഷ്യനാണ് ഹറാമായ ബിദ്അത്തായ shirk ഇന്റെ വരികൾ പോലുമില്ല മൗലൂദിന് വേണ്ടിയിട്ട് വാദിക്കാൻ വിളിച്ചിട്ടുള്ളത്.
ആ ആയിക്കോട്ടെ, പറഞ്ഞോളൂ. ആ ആ ആ, അല്ല അല്ല അല്ല, ആരാണ് അത് ശിർക്കാണെന്ന്?
ഏതങ്ങളെ മതം?
മൗലിക പോലെ ശിർക്കാൻ ഖുറാനിലും ശിർക്കാ.
ആ ശരി, മൗലൂദിന്റെ കാര്യം നമുക്ക് ആയിക്കോട്ടെ.
കാരണം അയക്കും വലിയ shirk ഖുറാനിലുണ്ട്.
മുഹമ്മദ് ഭായ്, മുഹമ്മദ് ഭായ്, മൗലൂദിന്റെ കാര്യേ, മൗലൂദ് നാളെ അള്ളാന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമല്ല.
ആരെങ്കിൽ ഖുറാൻ മൗലികാട്ടിയും വലിയ shirk ഖുറാനിലുണ്ട്. ആ ആ
ലാ ഇലാഹ ഇല്ലല്ലാ കറക്റ്റ് അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങളെ മൗലൂദ് പഠിപ്പിച്ച ഏതെങ്കിലും ഒരു കുഞ്ഞാപ്പൂന്റെ അടുത്ത് പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലയുടെ ഫർളുകൾ എന്തൊക്കെയാണ്, കലിമത്ത് ഷഹാദയുടെ ഫർളുകൾ എന്തൊക്കെയാണ്, ഷർത്തുകൾ എന്തൊക്കെയാണെന്ന് പഠിക്കണം.
ആ ചോദിക്കേണ്ട ആവശ്യമില്ല ഉസ്താദ്. നിങ്ങളാണ് ഞാൻ ചോദിക്കണത്. എന്താ നിങ്ങൾ പറഞ്ഞോളേ. ലാ ഇലാഹ ഫർള് ഷർത്ത് നിങ്ങൾ പറയും.
ആ
അതിന്റെ അർത്ഥക്കാരാ. ആ
മൗലൂദിന് ചോദ്യം ചെയ്യാൻ വിളിച്ച അണക്ക് എനിക്ക് കലിമത്ത് ഷഹാദയുടെ ഫർള് പറഞ്ഞുതരാൻ
അണക്കാ ഞങ്ങളെന്താ ബഹുമാനം വിളിക്കണം? ഞാൻ നിങ്ങൾക്ക് ബഹുമാനം.
അണക്ക് ആ അതറിയില്ലേ?
അതെ, ഇത് പറഞ്ഞേക്കേ. പിന്നെ ഞാൻ എന്ത്
അതറിയില്ലേ? അതറിയില്ലേ? അതറിയില്ല.
ഏത്
ഈ അണക്ക് എന്ന് പറഞ്ഞത്
ചോദിച്ച ഒരു ബഹുമാനത്തോടെ ഇജ്ജ് കുജിന്ന് പറയാതാക്ക.
ഇജ്ജിന്നെ ഇത്രേ ഉള്ളൂ. ഇജ്ജിന്നെ മൗലൂദിന് ചോദ്യം ചെയ്യാൻ വിളിച്ച അണക്ക് കലിമത്ത് ഷഹാദയുടെ ഫർളും അറിയില്ല, ഷർത്തും അറിയില്ല. പഠിച്ചിട്ട് വാ സഹോദര, പഠിച്ചിട്ട് വാ സഹോദര, പഠിച്ചിട്ട് പാട് കേട്ടോ.
അതേ, പിന്നെ ശരി, നിങ്ങൾ പറയും എന്താണ് പറയും. നിങ്ങൾ ജയിക്കാനായിട്ട് ജയിച്ചോളി.
അല്ല, ഇജ്ജ് അനക്ക് മൗലൂദ് പഠിപ്പിച്ചല്ലേ?
നിങ്ങൾ റേഡിയം പറയുമ്പോ അങ്ങനെ പറഞ്ഞു പോകല്ലേ.
ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതൊരു പൊടി, ഇതൊരു മരുന്നാണ്, ഇത് ഇവിടെ ഇരിക്കട്ടെ.
ഞാന് ആ ഏത് ഏത് അല്ല, ഈ യൂട്യൂബിൽ വിജയിക്കാൻ വേണ്ടിട്ടാ ഇത് വരുന്ന പറയണേ.
ഈ ചോദ്യം ഇതൊരു മരുന്നാണ്. ശരി, ഇജ്ജേ വിവരങ്ങൾ പഠിച്ചിട്ട് മറ്റുള്ളവരെ മക്കാറാക്കാൻ വിളിക്കും മഹമ്മദേ.
അതെ, മക്കാറാക്കാനല്ല, ഇത് മുഴുവിക്കങ്ങളേ.
ഓക്കെ, കാലു സലാമ.